എല്ലാവർക്കും ക്ഷേത്രായനം പരിപാടിയിലേക്ക് സ്വാഗതം. നമ്മുടെ മനസ്സെപ്പോഴും മഹാക്ഷേത്രങ്ങളോടൊപ്പമാണ്. എന്നാൽ മഹാക്ഷേത്രങ്ങൾക്കിടയിൽ ചൈതന്യം നിലനിൽക്കുന്ന കൊച്ചു കൊച്ചു തെക്കതുകൾ, കൊച്ചു കൊച്ചു ശ്രീകോവിലുകൾ ധാരാളം നാട്ടിൽ കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അവിടെയും ദേവീ ദേവന്മാരുടെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു കൊച്ചു ക്ഷേത്രമാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എല്ലാവരെയും സ്വാഗതം ചെയ്തു. പെരുവീക്കോണം ശ്രീ ദുർഗാദേവി ക്ഷേത്രം. തിരുവനന്തപുരം ജില്ലയിലെ വിളപ്പിൽശാല കാവിൻപുറം പെരുവീക്കോണത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്.
ഭക്തനാണിവൻ ജ്ഞാനമുള്ളവൻ ബ്രഹ്മാവിന്റെ പുത്രനാണതു മാത്രം വിനയം കലയെ പാലിച്ച ഭക്ത്യാ കൂപ്പി പിന്നെയും ചോദ്യം ചെയ്താൻ. പുരനാശനാശംഭു പീതാംബര ഹേ ഗദാധര.
ദുർഗാദേവിയും ഗണപതി ഭഗവാനുമാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. ഒപ്പം ഉപദേവതകളും ഉണ്ട്.